നമ്മളെല്ലാവരും ഓർക്കുക, യൂണിഫോം ഒരു ടെമ്പററി സാധനമാണ്. യൂണിഫോം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും ഡ്യൂട്ടി ബൗണ്ടാണ്. നമ്മൾ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ സർവീസിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ കേരളത്തിൻ്റെ ജനതന് സേവിക്കാനുള്ള ഒരു അവസരം നൽകിയ പടച്ചവനെ ഞാൻ ഈ സമയത്തിൽ നന്ദി പറയുകയാണ്. കേരള സമൂഹത്തിനെ സേവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഞാൻ ഇവിടെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിലായാലും ഏതെങ്കിലും ഓഫീസായാലും എന്തെങ്കിലും സേവനത്തിന് വേണ്ടി ആരെങ്കിലും ഒരു വ്യക്തി വന്നാൽ നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയി നമ്മളോട് ആ ഓഫീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അതുപോലത്തെ ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് സർവീസ് നൽകേണ്ടത്. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, കേരള പോലീസിൻ്റെ മോട്ടോ മൃദുഭാവേ ദൃഢ കൃത്യേ.